നിന്നരികത്തായ് ഭാഗം എഴുപത്തിയൊന്ന്. രേവതി പോയി കിടന്നോ? ഒറ്റയ്ക്ക് കിടക്കൂലേ? ആ, അതിന് കുഴപ്പമില്ല. പിന്നെ അച്ചേട്ടൻ ഡോക്ടറെ കണ്ടിട്ട് ചേച്ചിയുടെ ഫോണിലേക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫോണില്ലല്ലോ, അതാ. രേവതി ഓർത്തുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, ഞാൻ അപ്പോൾ ഫോൺ കൊണ്ട് വന്ന് തരാം. അഞ്ജു അത് സമ്മതിച്ചു. എന്നാ പോയി കിടന്നോ. അഞ്ജു പറഞ്ഞപ്പോൾ അവൾ മുറിയിലേക്ക് നടന്നു. അവൾ പോകുന്നത് ഒരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അഞ്ജു അവിടെ തന്നെ നിന്നു. നന്നായി ദാഹിക്കുന്നത് പോലെ തോന്നിയപ്പോൾ രേവതി മുറിയിലേക്ക് നടക്കാതെ നേരെ അടുക്കളയിൽ പോയി വെള്ളം എടുത്തു കുടിച്ചു. വെള്ളം കുടിച്ച് പിന്നീട് മുറിയിലേക്ക് വരുമ്പോഴാണ് അഞ്ജു മഞ്ജുവിന്റെ മൂത്ത കുട്ടിയെ എടുത്തുകൊണ്ട് വരുന്നത്. രേവതി, ഇവനൊന്ന് നിന്റെ അരികിൽ കിടത്തോ. എൻ്റെ അടുത്ത് മൂന്നാളുണ്ട്. ചെറുതാണെങ്കിൽ എൻ്റെ അടുത്തു നിന്നും മാറില്ല. ഇവനെങ്ങനെ ഉറക്കത്തിൽ അമ്മയെ ചോദിച്ച് കരഞ്ഞാൽ ഒന്ന് അടുത്തിരുത്താൻ കൂടി അവൻ സമ്മതിക്കില്ല. അതിനെന്ത് ചേച്ചി, എൻ്റെ അടുത്തേക്ക് എടുത്തിക്കോളാം. ചേച്ചി പോയി കിടന്നോ. അവർ വരുന്നത് വരെ മതിട്ടോ. അത് സാരില്ല ചേച്ചി, ഞാൻ നോക്കാം. രേവതി ചെക്കനെ കയ്യിലേക്ക് വാങ്ങിച്ചു. രണ്ടാം ക്ലാസ്സിലെത്തിയവനാണ്. ഉറങ്ങിയത് കാരണം കുറച്ച് ഭാരം പോലെ രേവതിക്ക് തോന്നിയെങ്കിലും കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് അവൾ അവനെ തോളിൽ കിടത്തി. അഞ്ജുവിനോട് പറഞ്ഞ് അവൾ കുഞ്ഞിനെ എടുത്ത് തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. വാതിലടച്ച് കുഞ്ഞിനെ ബെഡിലേക്ക് ശ്രദ്ധയോടെ കിടത്തി പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ചു കൊടുത്തു. അവൾ കുഞ്ഞിന്റെ നെറ്റിയിൽ ഒന്ന് തലോടി അവന്റെ അരികിലേക്ക് കയറി കിടന്നു. അച്ചുവിന്റെ ഓരോ കാര്യങ്ങളും ഓർത്ത് ഒരു പുഞ്ചിരിയോടെ കിടന്നെങ്കിലും ക്ഷീണം കൊണ്ടോ എന്തോ അവൾ വേഗം ഉറങ്ങിപ്പോയി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പനി നൂറ് ഡിഗ്രിയിലാണെങ്കിലും മരുന്ന് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഐസ്ക്രീം കഴിച്ചതിന്റെ തൊണ്ടയിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. ഡോക്ടർ അത് പറഞ്ഞത് കേട്ടതും അമ്മ മഞ്ജുവിനെ കടുപ്പത്തിലൊന്ന് നോക്കി. അവളത് കാണാത്തതുപോലെ നിൽക്കുകയാണ് ചെയ്തത്. പനി കുറയാൻ ഹോസ്പിറ്റലിൽ നിന്നും തന്നെ മരുന്ന് കൊടുത്തിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അമ്മയും മഞ്ജുവും കുഞ്ഞിനെ കൊണ്ട് കാഷ്വാലിറ്റിയിൽ തന്നെയുള്ള ബെഡിലേക്ക് ഇരുന്നു. അതിനിടയ്ക്ക് കുഞ്ഞിന് ഐസ്ക്രീം കൊടുത്തതിന് അമ്മ വഴക്കും പറയുന്നുണ്ട്. അവരുടെ അടുത്ത് തന്നെ മഞ്ജുവിന്റെ ഭർത്താവുമുണ്ട്. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോൾ അച്ഛൻ പോക്കറ്റിൽ നിന്നും ഫോണും എടുത്ത് പുറത്തേക്ക് നടന്നു. ഡാ, കൊച്ചിനെങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ഛൻ പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ രതീഷ് ആദിയോടെ അച്ചുവിനോട് തിരക്കി. കുഴപ്പമൊന്നുമില്ല രതീഷേട്ടാ, പനിയും തൊണ്ടയിൽ ഇൻഫെക്ഷനും ആയതാണ്, പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. നിന്റെ വിളിയും സംസാരമൊക്കെ കേട്ടപ്പോൾ രമ്യയോട് പറഞ്ഞ് വേഗം ഓടിപ്പിടിച്ച് വന്നതാ. രതീഷ് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്.
ഞാനൊന്ന് വീട്ടിലേക്ക് വിളിച്ചു പറയട്ടെ. അച്ചു രതീഷിനോട് പറഞ്ഞിട്ട് അഞ്ജുവിന്റെ നമ്പറിലേക്ക് വിളിച്ചു. റിങ് ചെയ്ത് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അഞ്ജു ഫോൺ എടുത്തു. ഇവിടുത്തെ കാര്യമെല്ലാം അവൻ അഞ്ജുവിനോട് പറഞ്ഞു. ഓ, ഇപ്പോഴാ സമാധാനായത്. അഞ്ജു ക്ലോക്കിലേക്ക് നോക്കിയാണ് അത് പറഞ്ഞത്. സമയം ഇപ്പോൾ തന്നെ രാത്രി ഒരു മണിയോട് അടുത്തിരുന്നു. രേവതി എന്തേ? അച്ചു അവളോട് ചോദിച്ചു. ഏട്ടത്തി മുറിയിലുണ്ട് ചേട്ടാ, ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് മുറിയിൽ പോയി കിടന്നു. ആണോ? അച്ചു എന്തോ ആലോചിച്ചുകൊണ്ട് ചോദിച്ചു. ആ, നിങ്ങൾ പോയപ്പോ തന്നെ മുറിയിൽ പോയി കിടന്നു. ചിലപ്പോ ഉറങ്ങിക്കാണും. ചേട്ടൻ വീട്ടിലെത്താറാവുമ്പോ വിളിച്ചാ മതി, ഞാൻ വന്ന് വാതിൽ തുറന്നുതരാം. രേവതിയോട് എങ്ങനെയെങ്കിലും ചേട്ടന് വെറുപ്പ് തോന്നണം എന്നായിരുന്നു അവളുടെ മനസ്സിൽ. അതുകൊണ്ട് അവൾ രേവതിയുടെ മനസ്സ് പോലും അറിയാതെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ, എന്നാ ശരി. അച്ചു പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും അഞ്ജു വിജയചിരിയോടെ ഫോണിലേക്ക് നോക്കി. അങ്ങനിപ്പോ ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളും അധികാരങ്ങളും അവൾക്ക് കിട്ടണ്ട. അഞ്ജു രേവതിയെ ഓർത്ത് ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ അച്ചുവിന്റെ ചിന്ത രേവതിയെക്കുറിച്ചായിരുന്നു. ഡോക്ടറെ കണ്ടിട്ട് വിളിക്കണമെന്ന് പറഞ്ഞവളാണ്. എന്നിട്ട് ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? ചിലപ്പോ ക്ഷീണം കാണും. അച്ചു ആലോചനയോടെ കാഷ്വാലിറ്റിയിലേക്ക് നടന്നു. പ്രൈവറ്റ് ആശുപത്രി ആയിരുന്നതിനാൽ അറിയാലോ, തൊട്ടതിനും പിടിച്ചതിനും ബില്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അച്ചു അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് രാജേഷ് ബില്ലും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. എങ്ങോട്ടളിയാ? ബില്ലടയ്ക്കാൻ. രാജേഷ് ബിൽ കൗണ്ടറിന് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതിങ്ങ് തന്നേക്കളിയാ, ഞാൻ അടച്ചോളാം. അത് സാരില്ല അളിയാ, ഞാൻ. അച്ചു എന്റെ കയ്യിൽ നിന്നും ബിൽ വാങ്ങി പിടിച്ചു. അതൊക്കെ ഞാൻ അടച്ചോളാം, അളിയനിപ്പോ അവരുടെ അടുത്തേക്ക് ചെല്ലേ. അച്ചു പറഞ്ഞിട്ടും പോകാതെ നിൽക്കുന്ന രാജേഷിനെ കണ്ട് അച്ചു സംശയത്തോടെ അവനെ നോക്കി. എന്താ അളിയാ? അളിയാ, സത്യത്തിൽ കുഞ്ഞിന് വയ്യാതായതിന്റെ വെപ്രാളത്തിൽ ഞാൻ പൈസ എടുക്കാൻ മറന്നു പോയിരുന്നു. രാജേഷ് ഒരു ജാള്യതയോട് പറഞ്ഞപ്പോൾ അച്ചു ചിരിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അതൊന്നും സാരമില്ല അളിയാ, എന്റെ അനിയത്തിക്ക് എന്തേലും ആവശ്യം വന്നാൽ ഞാൻ തന്നെ നോക്കണ്ടേ. അതിപ്പോ കല്യാണം കഴിഞ്ഞു നോക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മനസ്സിൽ കളങ്കമില്ലാതെ അച്ചു അത് പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്നവന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷം അവൻ അറിഞ്ഞില്ല. അച്ചു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു പോയപ്പോൾ രാജേഷ് അവനെ പുച്ഛത്തോടെ നോക്കി നിന്നു. എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ട് മതി അളിയനൊരു ജീവിതം. ഹും. രാജേഷ് വാശിയോടെ അത് പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ തന്റെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം കെട്ടിപ്പടർത്തിയുയർത്തുന്ന തിരക്കിലായിരുന്നു അച്ചു. അതിൽ തന്റെ പെണ്ണിനൊപ്പം നല്ലൊരു ജീവിതം അവൻ സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. എല്ലാ വ്യാധികളും തീർന്ന് എല്ലാ കടമകളും ചെയ്ത് അവളോടൊപ്പം തങ്ങളുടെ പ്രണയം പങ്കിട്ട് ഇനിയുള്ള കാലം അവളോടൊപ്പം ജീവിക്കണമെന്ന് സ്വപ്നം കാണുകയാണ്.
പക്ഷേ ഇനിയും കുറച്ച് പ്രവാസ ജീവിതം ജീവിച്ചു തീർക്കണമല്ലോ എന്നോർക്കുമ്പോൾ അവന്റെ മനസ്സിലൊരു നോവുണർന്നു. എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് നടക്കുമ്പോൾ അവനിൽ നിന്നും ഒരു നെടുവീർപ്പ് ഉതിർന്നു വീണു. തുടർച്ചയായി വാതിലിൽ ആരോ തട്ടുന്നത് കേട്ടപ്പോൾ രേവതി ഞെട്ടിയുണർന്നു. കുറെ നേരം ഉറക്കം ഒഴിച്ചെങ്കിലും എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോയതാണ്. അവൾ മുഖമൊന്ന് അമർത്തി തുടച്ച് വേഗം എഴുന്നേറ്റു. അപ്പോഴാണ് അടുത്ത് കുട്ടിയുണ്ടല്ലോ എന്നോർത്തത്. അവൾ കുട്ടിയൊന്ന് തലോടി വേഗം വാതിലിനരികിലേക്ക് നടന്നു. ലൈറ്റിട്ട് കിടന്നത് കൊണ്ട് പെട്ടെന്നായാലും എണീറ്റു പോകാൻ പറ്റി. ഉറങ്ങിയോ പെണ്ണേ? വാതിൽ തുറന്നതും അച്ചു ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഉറങ്ങാതെ കിടക്കായിരുന്നു, എപ്പോഴോ ഉറങ്ങിപ്പോയി അച്ചേട്ടാ. അവൾ മുടി വാരിക്കെട്ടി അവനോട് പറഞ്ഞു. കുഞ്ഞിന് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ചേട്ടൻ അജേച്ചിയെ വിളിച്ചില്ലേ? അവൻ ഷർട്ട് ഊരിയിടുമ്പോൾ അവൾ ചോദിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ നടന്നു. ഞാൻ അഞ്ജുവിനെ വിളിച്ചിരുന്നു, നീ ഉറങ്ങിയെന്ന് പറഞ്ഞു. ആണോ? ചിലപ്പോ എന്നെ ചേച്ചി വിളിച്ചു കാണും. ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. ഞാൻ എന്തായാലും കുഞ്ഞിനെ കണ്ടിട്ട് വരാം. രേവതി പറഞ്ഞുകൊണ്ട് നടക്കാൻ തുനിഞ്ഞതും അച്ചു അവളുടെ കയ്യിൽ പിടിച്ചു. അവരൊക്കെ കിടന്നു രേവു, ഇനി നാളെ സംസാരിക്കാം, നീ വാ, നമുക്ക് കിടക്കാം. അച്ചു പറഞ്ഞുകൊണ്ട് ഷർട്ടഴിച്ചു മാറ്റി. അപ്പോഴാണ് കട്ടിലിൽ കിടക്കുന്ന മഞ്ജുവിന്റെ ചെക്കനെ കാണുന്നത്. ഇവൻ എപ്പ ഇങ്ങോട്ടെത്തി? കുഞ്ഞിനെ നോക്കിയാണ് അച്ചു ചോദിച്ചത്. അഞ്ചുചേച്ചി എന്നോട് ഇവനൊന്ന് കിടത്തുമോ എന്ന് ചോദിച്ചു. എല്ലാരും പോയപ്പോ ഇവൻ മാത്രം ഒറ്റയ്ക്കായി, അതാ. അവൾ പറഞ്ഞത് കേട്ട് അച്ചു താഴേക്കും കൈകൊടുത്ത് അവളെ നോക്കി നിന്നു. എന്താ ചേട്ടാ? അവന്റെ നിൽപ്പും മുഖത്തെ ഭാവവും കണ്ട് അവൾ ചോദിച്ചു. അല്ല, ഇനിയിപ്പോ എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയായിരുന്നു. അച്ചു ഒരു നെടുവീർപ്പോട് പറഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നു പോയി. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. അച്ചു! പെട്ടെന്ന് വാതിക്കൽ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ രണ്ടാളും തിരിഞ്ഞു നോക്കി. എന്താ അമ്മ? അച്ചു അങ്ങോട്ട് ചെന്ന് ചോദിച്ചു. മോളെന്തേ? ഞാൻ എവിടെ ഉണ്ടമ്മ, പെട്ടെന്ന് ഉറങ്ങിപ്പോയി, അതാ നിങ്ങൾ വന്നതൊന്നും അറിഞ്ഞില്ല. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? രേവതി ഒരു ചമ്മലോടെ പറഞ്ഞു. അത് സാരില്ല മോളെ, മക്കൾ കിടന്നോ, ഇപ്പൊ തന്നെ നേരെ ഒരുപാടായി. മോൾക്ക് ഐസ്ക്രീം കഴിച്ചതിന്റെ ഒരു പനിയായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എനിക്ക് മോളോട് തനിച്ചായല്ലോ എന്നോർത്തായിരുന്നു. അത് സാരില്ലമ്മ, പിന്നെ അഞ്ചേച്ചി ഉണ്ടായിരുന്നല്ലോ. അവൾ ചിരിയോടെ പറഞ്ഞപ്പോൾ അമ്മ അവളുടെ കവിളിൽ തലോടി തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് മഞ്ജുവിന്റെ മകനെ കണ്ടത്. അല്ല, ഇവനെപ്പോഴും ഇങ്ങോട്ട് വന്നേ? എല്ലാരും പോയപ്പോ മോൻ ഒറ്റയ്ക്ക് കിടക്കൂലേ, ഇനി കരഞ്ഞാലെന്ന് കരുതി അഞ്ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്. രേവതി അമ്മയെ നോക്കി പറഞ്ഞു. ആണോ? എന്നാ ഞാനിവനെ എൻ്റെ അടുത്ത് കിടത്തിക്കോളാം, മക്കള് കിടന്നോ.
അത് സാരില്ല അമ്മേ. അമ്മ കുഞ്ഞിനെടുക്കാനാഞ്ഞതും രേവതി പറഞ്ഞു. അമ്മ അവളെ നോക്കി ചിരിച്ചിട്ട് ചെക്കനെടുത്ത് തോളിലേക്ക് കിടത്തി. അവരെ ഒന്നുകൂടി നോക്കിയിട്ട് അമ്മ അവനെയും കൊണ്ട് പുറത്തേക്ക് പോയപ്പോൾ അച്ചു വേഗം ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. നീയൊട്ടും റൊമാൻറ്റിക് അല്ലാട്ടോ പെണ്ണേ. അച്ചുവിന്റെ പറച്ചിൽ കേട്ട് അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി നിന്നു പോയി. എന്ത്? അതേ മുഖത്തോട് തന്നെ അവൾ അവനെ നോക്കി ചോദിച്ചു. അച്ചു ഒരു പ്രത്യേകതരം ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. അവളാണെങ്കിൽ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അച്ചു അവളുടെ അരികിലേക്ക് നടന്നു വന്ന് അവളുടെ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചു.